Advocate V D Satheesan M L എയുടെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി നവീകരിച്ച നോർത്ത് പറവൂർ നഗരസഭയിലെ രണ്ടാം വാർഡിലെ ഉള്ളായംപിള്ളി റോഡ് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ.
നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി. Vice chairman M J Raju, ward councillor Laiji Biju, നഗരസഭാ കൗൺസിലർമാർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ എം തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. Vice chairman M J Raju city വോയിസിനോട് സംസാരിച്ചു.
പറവൂർ നഗരസഭയുടെ രണ്ടാം വാർഡിൽ കുറച്ച് നാളുകളായി ആ, ഉള്ളായമ്പള്ളി റോഡ് ശോച്യാവസ്ഥയിലായിരുന്നു. അത് നമുക്ക് ഇവിടേക്കുള്ള പ്രദേശത്തേക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നഗരസഭയുടെ ഇടപെടലും കൗൺസിലിൻ്റെ ഇടപെടലും ഞങ്ങളെല്ലാവരും കൂടിയുള്ള താല്പര്യമെടുത്ത് ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറവൂരിൻ്റെ എം എൽ എ വി ഡി സതീശനോട് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സന്തോഷത്തോടെ ഈ പ്രദേശം ആ, വളരെ പ്രധാനപ്പെട്ട റോഡാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് ഉള്ളായമ്പള്ളി റോഡും പട്ടേരിപ്പറമ്പ് റോഡും കോൺക്രീറ്റ് ചെയ്യാറ്. അപ്പോൾ ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു. നല്ല കോൺക്രീറ്റ് റോഡ് വന്നിട്ടുണ്ട്. അതിന് ഈ പറവൂർ മുനിസിപ്പൽ രണ്ടാം വാർഡിലെ ജനങ്ങൾ മാത്രമല്ല, നഗരസഭയും പറവൂരിലെ ജനങ്ങളുമൊക്കെ ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്
വാർഡ് കൗൺസിലർ ലൈജി ബിജു വിശേഷങ്ങൾ പങ്കുവച്ചു.
പറവൂർ നഗരസഭ വാർഡ് രണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് എം എൽ എയുടെ, ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി മുപ്പത്തി ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം ചെലവഴിച്ച് നമ്മുടെ രണ്ട് ഈ വാർഡിലെ രണ്ട് റോഡുകൾ, ഉള്ളായമ്പള്ളി റോഡ്, പട്ടേരിപ്പറമ്പ് റോഡിന് വേണ്ടിയിട്ട് അനുവദിച്ചു. അപ്പോൾ അതിന്റെ നമ്മുടെ മെയിൻ റോഡായിട്ടുള്ള ഉള്ളായമ്പള്ളി റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു. ആഹ് ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ ഈ ചാനലിന്റെ മുമ്പിൽ നിൽക്കു- നിൽക്കുന്നത്. ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ രണ്ട് റോഡുകളും കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് നഗരസഭയിലെ ഫണ്ട് വെച്ചിട്ട് കാര്യമായിട്ടുള്ള ഒരു ഇത് ചെയ്യാനായിട്ട് ഈ റോഡിന് പറ്റിയിരുന്നില്ല. അപ്പോൾ നിരന്തരമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയോട് ഈ വിവരം പറയുകയും എം എൽ എ അത് നാൽപ്പത് ലക്ഷത്തോളം രൂപ നമുക്ക് ഈ രണ്ട് റോഡിന് വേണ്ടി അനുവദിച്ചു തരികയും ചെയ്തു. പണി നമുക്ക് പൂർത്തീകരിച്ചു. അപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
C J Joy, City Voice News Bureau, North Paravur.